ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ പടുതാക്കുളത്തിലെ മീനുകളുടെ ഒരു കാഴ്ചയാണ് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ പടുതാക്കുളത്തിൽ ഏകദേശം ഒരു ഇരുപത് വാഹയോളം ആറ് ചേറുമീനുമൊക്കെ നമ്മൾ ചൂണ്ടയിട്ട് മാത്രം പിടിച്ച് നിറച്ച മീനുകളുടെ കാഴ്ചയാണ് ഇത് മൊത്തം. ഇപ്പോൾ ദാ എൻ്റെ മുഖത്ത് വന്ന ഈ ഭാവവ്യത്യാസം ഉണ്ടല്ലോ, ഇത് ഒരു ചെറുമീൻ വന്ന് കാലേ മുട്ടി നല്ല വേദന എടുത്തപ്പോൾ വേദന കൊണ്ട് പൊളയുന്നൊരു ഭാഗമാണ് കേട്ടോ. ഇതിലുള്ള ആ വലിയ ചെറുമീൻ്റെ സൈസ് എന്ന് പറയുന്നത്, ചെറുമീനെ കണ്ടാൽ മനസ്സിലാകുന്നവർക്കറിയാം, ദാ ഇങ്ങ് താഴെ കാണുന്നതാണ് ആ വലിയ ചെറുമീൻ. ആ വലിയ ചെറുമീൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂന്നര നാല് കിലോളം വലുപ്പം വരും. അതുകൂടാതെ നീലവാഹകളൊരു നാലെണ്ണത്തോളം ഉണ്ട്. അപ്പം നമ്മൾ കൂടുതലും കാണുന്നവർക്കും അല്ലെങ്കിൽ നമ്മളെ അറിയാവുന്നവർക്കും അറിയാമായിരിക്കും, നമ്മൾ വാഹയൊക്കെ ജീവനോടെ തന്നെ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു ഒരു സമയത്ത്. ഇപ്പം അങ്ങനെ അയച്ചു കൊടുക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ ബൾക്കായിട്ട് ആരെങ്കിലുമൊക്കെ വന്ന് ജീവനോടെ മീനെ കൊണ്ടുപോകാറുണ്ട്. അപ്പം അങ്ങനെ അതിന് വേണ്ടി ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ കൂടുതൽ ഈ പടുതാക്കുളം ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ ഈ പടുതാക്കുളത്തിൻ്റെ മേക്കിങ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ മുമ്പിലത്തെ വീഡിയോകളൊന്ന് കയറി കണ്ടു നോക്കുക. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പടുത പടുതയ്ക്ക് മാത്രം നമുക്ക് പൈസ ചിലവായിട്ടുണ്ട്. ബാക്കിയെല്ലാം സൈഡ് വാളുകളെല്ലാം മുള കൊണ്ടും മണ്ണിൽ കുഴിയെടുത്തുമൊക്കെ നമ്മൾ നിർമ്മിച്ചെടുത്തൊരു വളരെ ചിലവ് കുറഞ്ഞ അടിപൊളി ഒരു പടുതാക്കുളമാണ്. അപ്പം അവിടുത്തെ അതിൻ്റെ വെള്ളത്തിൻ്റെ ലെവല് താഴ്ന്നു നിൽക്കുന്ന സമയത്ത് മീനുകളെ നല്ലതായിട്ട് കാണാൻ കഴിയുന്നൊരു സാഹചര്യമുള്ള സമയത്ത് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ നിങ്ങളിലേക്കൊന്ന് കാണിക്കുന്നതാണ് ഈ വീഡിയോ. കാരണം ഈ പടുതാക്കുളത്തിൻ്റെ നടുഭാഗത്തൊരു ചെറിയ കുഴി പോലെ കുറച്ച് വെള്ളം കൂടുതലുണ്ട്. ആ വെള്ളം കൂടുതലുള്ള ഭാഗത്താണ് കൂടുതലുമായിട്ട് ഇങ്ങനെ മീനുകൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വെള്ളം വറ്റി വരുന്നതിനനുസരിച്ച് കുറച്ചുകൂടെ ക്ലിയറായിട്ട് നമുക്ക് മീനുകളെ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ മാത്രമല്ല, നമ്മൾ ഈ മീനുകളെല്ലാം പിടിച്ചുകൊണ്ട് വരുന്ന ഓരോ ദിവസമായിട്ട് അല്ലെങ്കിൽ പല പല ദിവസങ്ങളായിട്ട് നമ്മൾ മീനെ പിടിച്ചുകൊണ്ട് വരുന്ന കാഴ്ചകളും ഈ മീനെ കിട്ടുന്നത് നല്ല സ്ട്രൈക്കും ഫൈറ്റും എല്ലാം ഉൾപ്പെടെയുള്ള കാഴ്ചകളെല്ലാം ഇതിന് മുൻപുള്ള വീഡിയോകളിലെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ദാ ഇതാണ് കുറച്ചുകൂടെ വറ്റി വന്നപ്പോഴുള്ള നമ്മുടെ കാഴ്ചയും മീനുകളും ഒക്കെ. ഒരുപാട് മീനുകൾ ഇതാ കാണാൻ പറ്റാത്തതുകൊണ്ട് ദാ ഈ നടുക്ക് ഭാഗത്ത് കൂട്ടം കൂടി കിടപ്പുണ്ട്. ഒരു കറുത്ത കളറായിട്ട് തോന്നുന്നത് ആ മീനുകളാണ് കേട്ടോ. അപ്പോൾ ഏകദേശം മൊത്തത്തിൽ ഇതിനകത്തൊരു മുപ്പത് മുപ്പത്തിരണ്ട് മീനോളം ഉണ്ട്. കൂടുതൽ നമ്മൾ പുല്ലനെയാണ് ഇതിന് തീറ്റയായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ്.